ഹമാസ് വെടിനിർത്തൽ വ്യവസ്ഥകൾ ലംഘിച്ചുവെന്ന് ഇസ്രായേൽ. ഹമാസ് ബന്ദിയാക്കിയ ഇസ്രായേലി സിവിലിയൻ അർബെൽ യെഹൂദിനെ ഇനിയും മോചിപ്പിക്കാത്തതാണ് ഇസ്രായേലിനെ പ്രകോപിപ്പിച്ചത്. കഴിഞ്ഞ ദിവസം ഹമാസ് 4 ബന്ദികളെ മോചിപ്പിച്ചെങ്കിലും അക്കൂട്ടത്തിൽ അർബെൽ യെഹൂദ് ഉണ്ടായിരുന്നില്ല. ഇതോടെ വീണ്ടും കടുത്ത നടപടിയിലേക്ക് കടന്നിരിക്കുകയാണ് ഇസ്രായേൽ. അർബെൽ യെഹൂദിനെ മോചിപ്പിക്കാതെ പലസ്തീനികളെ മടങ്ങാൻ അനുവദിക്കില്ല എന്നാണ് ഇസ്രായേൽ പറയുന്നത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെ ഇക്കാര്യം വ്യക്തമാക്കി രംഗത്തെത്തി. ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ അർബൻ യഹൂദിയെ കൂടി മോചിപ്പിക്കാതെ പലസ്തീനികളെ വടക്കൻ ഗാസയിലേക്ക് തിരികെ പോകാൻ അനുവദിക്കില്ല എന്നാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. കുടിയിറക്കപ്പെട്ട ആയിരക്കണക്കിന് പലസ്തീനികൾ ഗാസ മുനമ്പിന്റെ വടക്ക് ഭാഗത്തുള്ള അവരുടെ വീടുകളിലേക്ക് മടങ്ങുന്നത് ഇസ്രായേൽ സൈന്യം അതിർത്തിയിൽ തടഞ്ഞിരിക്കുകയാണ്. നെതന്യാഹുവിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെ പ്രതികരണവുമായി ഹമാസും രംഗത്തെത്തി. വെടിനിർത്തൽ കരാർ ലംഘിച്ചിട്ടില്ലെന്നും നെതന്യാഹുവും ഇസ്രായേലും അനാവശ്യ പ്രകോപനം സൃഷ്ടിക്കുകയാണെന്നുമാണ് ഹമാസ് പറയുന്നത്. അർബെൽ യെഹൂദ് ജീവിച്ചിരിപ്പുണ്ടെന്നും അടുത്ത ശനിയാഴ്ച മോചിപ്പിക്കുമെന്നും ഹമാസ് വ്യക്തമാക്കി. ഹമാസ് ബന്ദിയാക്കിയ ഇസ്രായേലി സിവിലിയൻ അർബെൽ യെഹൂദ് 2023 ഒക്ടോബർ 7-ന് നടന്ന ആക്രമണത്തിനിടെ കിബട്സ് നിർ ഓസിൽ നിന്നാണ് അർബൻ യഹൂദിനെ തട്ടിക്കൊണ്ടുപോയത്. അന്നത്തെ ആക്രമണത്തിൽ അർബൻ യഹൂദിയുടെ സഹോദരൻ ഡോലെവ് കൊല്ലപ്പെട്ടിരുന്നു. അർബൻ യഹൂദിയുടെ പങ്കാളിയെയും മറ്റ് നിരവധി ബന്ധുക്കളെയും തട്ടിക്കൊണ്ടുപോയെങ്കിലും ഇവരിൽ പലരെയും പിന്നീട് വിട്ടയച്ചിരുന്നു. ഗാസ വെടിനിർത്തൽ കരാറിൽ ആദ്യഘട്ടത്തിൽ മോചിപ്പിക്കാൻ തീരുമാനിച്ച 33 പേരടങ്ങുന്ന പ്രാരംഭ സംഘത്തിലെ 7 സ്ത്രീകളിൽ ഒരാളാണ് യെഹൂദ്. സിവിലിയൻ ഷിരി സിൽബർമാൻ ബിബാസ്, സൈനികരായ Berger, Liri Albag, Karina Ariev, Daniela Gilboa, Naama Levy എന്നിവരാണ് ആദ്യഘട്ടത്തിൽ മോചിപ്പിക്കേണ്ട 7 സ്ത്രീകൾ. ഇതിൽ Karina Ariev, Daniela Gilboa, Naama Levy, Liri Albag എന്നീ വനിതാ സൈനികരെ കഴിഞ്ഞ ദിവസം മോചിപ്പിച്ചിരുന്നു.